ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു cleaning വ്ളോഗാണ് ചെയ്യുന്നത്. എല്ലാവരും കർക്കിടകത്തിൻ്റെ മുമ്പ് വീടൊക്കെ ക്ലീൻ ചെയ്യാറുണ്ടല്ലോ. അപ്പം ഞാനും രണ്ട് ദിവസം മുമ്പ് വീടൊക്കെ ക്ലീൻ ചെയ്തിട്ടോ. ഇത് ഞാൻ കർക്കിടകത്തിൻ്റെ തലേന്നെടുത്ത വീഡിയോ ആണ്. ചില ബുദ്ധിമുട്ടുകൾ കാരണം വീഡിയോ ഇടാൻ ലേറ്റായതാണ്. മാറാല തട്ടലും ജനൽ ക്ലീനിങ്ങും അങ്ങനെ വലിയ വലിയ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ. അന്ന് ഞാൻ ചെയ്യാൻ പറ്റാത്ത കുഞ്ഞു കുഞ്ഞു ക്ലീനിങ്ങാണ് ഇന്ന് ചെയ്യുന്നത്. ഇന്ന് ഞാൻ ആദ്യം ഉമ്മറത്തെ ഗ്രില്ലും ഡോറൊക്കെയാണ് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. മാറാല ഞാൻ കഴിഞ്ഞ ദിവസം തട്ടിയത് കൊണ്ട് ഇന്ന് എനിക്ക് തുടച്ചെടുത്താൽ മതിയേ. പിന്നല്ലേ കർക്കിടക മാസത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റാത്തവർക്ക് വേറെ ഒരു ഭാഗം ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ഉമ്മറത്തെ വാതിലും പിന്നെ ദാ കന്നിമൂലയിലുള്ള ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതിയെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഹോളിലേക്കാണ് വന്നത്. അവിടെയുള്ള വാതിൽ നനഞ്ഞ തുണി കൊണ്ട് തുടച്ചു കൊടുക്കുന്നുണ്ട്. സെറ്റിയും ജനലൊക്കെ കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്തതാണ്. സോഫ വിരിയൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ ഉണ്ണിക്കണ്ണനെ എടുത്ത് ടീപ്പോയിലേക്ക് വെച്ച് കൊടുത്തിട്ടോ. എന്നിട്ട് സ്റ്റാൻഡും മറ്റു സാധനങ്ങളും തുടച്ചെടുക്കുകയാണ്. ശേഷം ഭഗവാനെയും തുടച്ച് ക്ലീനാക്കുന്നുണ്ട്. വിഷുവിന് ക്ലീനാക്കി എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നല്ലേ ഭഗവാന്റെ മുകളിലുള്ള കവറൊന്നും എടുത്ത് മാറ്റാത്തത് കൊണ്ട് ഉള്ളിലേക്ക് പൊടിയൊന്നും കയറിയിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ കിച്ചണിലേക്കാണ് വന്നത്. ഇവിടെ ഷെൽഫാണ് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടത്. വലിയ പൊടിയൊന്നും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, കാരണം ഞാൻ ഡെയിലി ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാത്രങ്ങളിൽ സാധനങ്ങൾ തീർന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ കഴുകി അതിന് ശേഷമേ ഞാൻ പിന്നെ സാധനങ്ങൾ ഇട്ട് വെക്കൂ. അതുകൊണ്ട് നമ്മുടെ ഷെൽഫ് എപ്പോഴും ക്ലീൻ ആയിരിക്കും കേട്ടോ. ആദ്യം അവിടെയുള്ള സാധനങ്ങളൊക്കെ കൗണ്ടർ ടോപ്പിലേക്ക് എടുത്തു വെച്ചു. പിന്നെ അവിടെ നന്നായി തുടച്ചു കൊടുത്തു. ഷെൽഫ് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ബേക്കിംഗ് സോഡയും വിനാഗിരിയും ചേർത്ത മിശ്രിതമാണ് എടുത്തത്. പിടിച്ചു കിടക്കുന്ന അഴുക്കൊക്കെ നല്ലവണ്ണം ഇളകി പോകും കേട്ടോ. ക്ലീൻ ചെയ്തതിന് ശേഷം തിരിച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ അതാ കിച്ചണിലുള്ള ടേബിളിൻ്റെ മുകളിലാണ് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചത്. ഞാൻ പ്ലാസ്റ്റിക് പാത്രങ്ങൾ വെയിലത്ത് ഉണക്കി ഉണക്കാൻ വെക്കില്ല, കാരണം പ്ലാസ്റ്റിക് പാത്രങ്ങൾ വെയിലത്ത് വെക്കാൻ പാടില്ല എന്നാണ് കേട്ടത്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ പ്ലാസ്റ്റിക് പാത്രങ്ങൾ കഴുകി കമത്തി വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞ് ഉണങ്ങിയ തുണി കൊണ്ട് തുളച്ചെടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ ഉപ്പും പഞ്ചസാര പുളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഗ്ലാസ് ജാറിലാണ് വെക്കുന്നത്. സാധനങ്ങളൊക്കെ അതാത് പാത്രങ്ങളിലൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ മൊത്തം അടിച്ച് വാരി തുടച്ചെടുക്കാൻ വേണ്ടി പോയതാണ്. അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്ലീനിങ്ങിന് എൻ്റെ മക്കളും ഹെൽപ്പ് ചെയ്യൂ കേട്ടോ.
പിന്നെ അത് എല്ലായിടവും തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കണ്ണനെ യഥാസ്ഥാനത്ത് എടുത്ത് വെച്ചുട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പൂജാറൂം വൃത്തിയാക്കാനാണ് പോയത്. ആദ്യം ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് എടുത്ത് വെച്ചു. അതിനുശേഷം ഉള്ളിൽ തുടച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ഫോട്ടോ ഒക്കെ തുടച്ച് ഉള്ളിലേക്ക് എടുത്ത് വെച്ചു. പിന്നെ ലാസ്റ്റ് വിളക്കും കിണ്ടിയും താലവും ഒക്കെ കഴുകി വെച്ചു. അപ്പം അതാ എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ കുളിച്ച് വിളക്ക് വെച്ചിട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ടും ചെയ്യണേ. അപ്പം പുതിയ വീഡിയോ ആയി വരുന്നത് വരെ നന്ദി, നമസ്കാരം.